നമ്മളെല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഇൻ്റർനെറ്റ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. അതിൽ കുറച്ച് പ്രൊട്ടക്ഷൻ സെറ്റിങ്സ് ഗൂഗിൾ തന്നെ പറയുന്നുണ്ട്. ആ സെറ്റിങ്സ് ചെയ്ത് വെച്ചിട്ട് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് പലതും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിൽ മൂന്ന് ഡോട്ട് കാണാം. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും, കണ്ടോ? ഇത് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നത് കാണാം. അവിടെ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, ശ്രദ്ധിക്കുക. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ഇതാണ് ആ ഓപ്ഷൻ. അതൊന്ന് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് വരുമ്പോൾ സേഫ് ബ്രൗസിംഗ് എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ബ്രൗസിംഗ് ഡേറ്റ കംപ്ലീറ്റ് സേഫ് ആക്കുന്ന ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ അത് ഓൺ ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ചുകൂടെ താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ സേഫ് ബ്രൗസിംഗ് എന്ന് പറഞ്ഞ സെറ്റിങ്സ് കാണാൻ കഴിയും. ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, കുറച്ച് താഴെയായിട്ടാണ് കണ്ടോ, ഇതാണ് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്ന സെറ്റിങ്സ് കണ്ടോ, ഇതാണ് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ, നമ്മുടെ ഡേറ്റാസ് കംപ്ലീറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സെറ്റിങ്സ് ആണ്. അത് നിങ്ങൾ വായിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ സേഫ് ബ്രൗസിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എനേബിൾ ചെയ്യുക. ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എനേബിൾ സെക്യൂർ കണക്ഷൻ എന്ന് പറയുന്നൊരു സെറ്റിങ്സ് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണാൻ കഴിയും. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പബ്ലിക് വൈഫൈ എന്നൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ഫോൺ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സെക്യൂർ ഡി എൻ എസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ, സെക്യൂർ ഡി എൻ എസ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ടൊരു ഓപ്ഷൻ കാണാൻ കഴിയും, ചൂസ് അനദർ പ്രൊവൈഡർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ താഴെയായിട്ട്, അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതിന് താഴെയായിട്ട് ചൂസ് അനദർ പ്രൊവൈഡർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാൻ കഴിയും. അതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഇവിടെ വരുന്നതായിരിക്കും കണ്ടോ. ഇങ്ങനെ ടച്ച് ചെയ്താൽ കുറേ ഓപ്ഷൻസ് വരും. അപ്പോൾ അതിൽ നിന്നും ഒരു നാലാമതായിട്ട് ക്ലൗഡ് ഫ്ലെയർ, അല്ലെങ്കിൽ മൂന്നാമതായിട്ടൊരു ക്ലൗഡ് ഫ്ലെയർ, ശ്രദ്ധിക്കുക, മൂന്നാമതായിട്ട് ക്ലൗഡ് ഫ്ലെയർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഭയങ്കര പ്രൊട്ടക്ഷനുള്ളൊരു സർവീസ് പ്രൊവൈഡറാണ്. നമ്മുടെ ഡേറ്റാസ് ഒക്കെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നമ്മൾ ഏത് സൈറ്റിൽ കയറിയാലും അത് സ്പൈ സൈറ്റ് ആണെങ്കിൽ നമ്മുടെ ഡേറ്റാസ് ഒന്നും ഹാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം സെറ്റിങ്സുകൾ നിങ്ങൾ ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഡേറ്റാസ് ലീക്കാവില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ ഇത് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.